ഓം നമോ നാരായണായ. വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വിശേഷദിനവിശേഷം എന്ന ഈ പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് വിഷുവിനെ കുറിച്ചാണ്. ഇന്നാണ് വിഷു. ഇന്ന് 2024 ഏപ്രിൽ 14-ാം തീയതി, 1199 മേടമാസം 1-ാം തീയതി ഞായറാഴ്ച വിഷുവാണ്. വിഷു എന്നാണെന്നോ വിഷു എന്താണെന്നോ ഒന്നും നമ്മൾ മലയാളികളെ ആരും ഓർമ്മിപ്പിക്കേണ്ടതില്ല, പറഞ്ഞു തരേണ്ടതില്ല. നമുക്കത്രയും ഏറെ നെഞ്ചേറ്റിയ ഒരു ഉത്സവമാണ് വിഷു. ആണ്ടറുതി ഉത്സവം തന്നെയാണ് വിഷു. എങ്കിലും വിഷുവിനെക്കുറിച്ച് അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളൊന്ന് നോക്കാം. വിഷു എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു കാർഷിക ഉത്സവമാണ്. ഒരു വർഷം മലയാളികൾക്ക് പണ്ട് വർഷം തുടങ്ങിയിരുന്ന മേടം മേടവും മിഥുനം എന്ന് കണക്കാക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. മേടം വർഷം, മലയാളികളുടെ വർഷം തന്നെ തുടങ്ങിയിരുന്ന കാലം മേടത്തിലായിരുന്നു. അങ്ങനെയാണ് ഇതൊരു ആണ്ടറുതി ഉത്സവമായി മാറുന്നത്. ഇത് കാർഷികോത്സവമാണ് വിഷു. കാർഷിക ആരംഭത്തിൻ്റെ ഉത്സവമാണ് വിഷുവെങ്കിൽ കൃഷി വിളവിൻ്റെ ഉത്സവമാണ് ഓണം. അങ്ങനെ കാർഷിക പ്രധാനമാണ് പ്രധാനമായിട്ടും ഈ വിഷുവിനുള്ളത്. വിഷു എന്ന വാക്ക് വന്നത് വിഷുവം എന്ന വാക്കിൽ നിന്നാണ്. വിഷുവം എന്ന് പറഞ്ഞാൽ അമരകോശത്തിൽ പറയുന്നു, സമരാത്രിം ദിവേ കാലേ വിഷുവദ് വിഷുവം ചതത് എന്ന്. സമരാത്രിം ദിവേ കാലേ ആയിട്ട് വരുന്നതാണ് വിഷുവത് അല്ലെങ്കിൽ വിഷുവം എന്നൊക്കെ പറയുന്നത് എന്ന് അമരകോശത്തിൽ പറയുന്നുണ്ട്. രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസം എന്നർത്ഥം. ഒരു വർഷത്തിൽ 365 ദിവസമുണ്ട് നമുക്കറിയാം. ഈ ദിവസങ്ങൾ പലപ്പോഴും മിക്കവാറും തുല്യമായിരിക്കില്ല. ചിലപ്പോൾ പകൽ കൂടും, ആ ദിവസം രാത്രി കുറയും, മറ്റു ദിവസം രാത്രി കൂടും, അപ്പോൾ പകൽ കുറയും. അങ്ങനെ രാത്രിയും പകലും ഏറിയും കുറഞ്ഞുമാണ് ഇരിക്കുക. കൃത്യം 12 മണിക്കൂർ രാത്രി 12 മണിക്കൂർ പകൽ എന്ന് പറയുന്നത് വർഷത്തിൽ 2 ദിവസം മാത്രമേ വരുള്ളൂ. ആ ദിവസത്തെയാണ് വിഷുവം എന്ന് പറയുന്നത് എന്നർത്ഥം. അതാണ് സമരാത്രി ദിവേകാലേ വിഷുവദ്വിഷുവം ചതത് എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന വിഷുവം പക്ഷേ ഇപ്പോഴത്തെ സൂര്യ സഞ്ചാരം, സൂര്യൻ്റെ ഗതി അനുസരിച്ച് വിഷുവിനും കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വിഷുവം കഴിയും. മാർച്ച് 21-ന് ആണ് ഇത്തവണ വിഷുവം വരുന്നത്. എല്ലാ വർഷവും മാർച്ച് 21-നടുത്തുള്ള ദിവസങ്ങളിലാണ് വിഷുവം വരിക. കൊല്ലത്തിൽ 2 തവണ വിഷുവം വരും. രാത്രിയും പകലും തുല്യമായ ദിവസം വിഷുവം. ആ വിഷുവം എല്ലാ വർഷവും 2 തവണയുണ്ട്. കൊല്ലത്തിൽ 2 തവണ വിഷുവുണ്ട്, വിഷുവമുണ്ട്. അതിനർത്ഥം വിഷുവും 2 ദിവസം ഉണ്ട്. മേടമൊന്നിനും തുലാമൊന്നിനും വിഷുവാണ്.
അതിൽ ഈ വസന്ത വിഷുവം വരുന്ന മേടം ഒന്നിനാണ് കൂടുതൽ പ്രാധാന്യം. അതേക്കുറിച്ച് പറയുന്നു, ഈ വിഷു എന്ന വാക്കിൽ നിന്നാണ് വർഷം എന്ന വാക്ക് പോലും ഉണ്ടാവുന്നത്. വിഷുവം എന്നതിൽ നിന്ന് വിഷു എന്നുണ്ടായി, വിഷുവിൽ നിന്നാണ് വർഷം ഉണ്ടാകുന്നത് എന്ന് കൂടി ശബ്ദാരാവലി പറയുന്നുണ്ട്, ശബ്ദരത്നാവലിയിൽ പറയുന്നുണ്ട്. അതായത് വിഷുവാഭ്യാം വത്സരസ്യാതിഥി ശബ്ദവിദാം മതം മഹാവിഷുവമാഖ്യാതം കൃതിഭിശ്ചൈത്രചിഹ്നിതം എന്ന്. വിഷുവാഭ്യാം വത്സരസ്യാത് ഇതി ശബ്ദവിദാം മതം. വിഷുവം എന്ന വാക്കിൽ നിന്നാണ് വത്സരം എന്ന വാക്ക് തന്നെ, വത്സരമെന്നും വർഷം എന്നൊക്കെ ഉണ്ടാകുന്നത് വിഷുവായിട്ട് എന്നാണ്, വിഷു എന്ന നമ്മുടെ ആഘോഷത്തിൻ്റെ ആ വാക്കിൽ നിന്നാണ് അർത്ഥം. വർഷം ആരംഭിക്കുന്ന സമയം എന്നർത്ഥം. അതിൽ തന്നെ മഹാവിഷുവമാഖ്യാതം കൃതിഭിസ് ചൈത്രചിഹ്നിതം, ചൈത്രചിഹ്നിതമായ വിഷുവത്തെ, ചൈത്രമാസത്തോട് ബന്ധപ്പെട്ട വിഷുവത്തെ മഹാവിഷുവം എന്ന് പറയുന്നു. അങ്ങനെ ഈ വസന്ത വിഷുവം അതാണ് മേടമാസത്തിൽ വരുന്ന വിഷുവം, അതാണ് മഹാവിഷുവം, പ്രധാനപ്പെട്ട വിഷുവം. ഒരു തുലാമാസം ഒന്നാം തീയതി വരുന്ന വിഷുവത്തിന് ഇത്രയും പ്രാധാന്യമില്ല എന്നർത്ഥം. വർഷം ആരംഭിക്കുന്ന വിഷുവല്ല, അതുകൊണ്ട് തന്നെ വിഷുവത് പുണ്യകാലം മാത്രമാണ് തുലാം ഒന്നിന്. മേടം ഒന്നിന് വിഷു തന്നെയാണ് എന്നാണ് അതിൻ്റെ വ്യത്യാസം. ഈ ഉത്തരായന കാലത്ത് സൂര്യൻ തെക്ക് നിന്ന് വടക്കോട്ടുള്ള യാത്രക്കിടയിൽ ആകാശഗോളത്തിൻ്റെ മധ്യരേഖ മുറിച്ചു കടക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്ന ദിവസമാണ് വസന്ത വിഷുവം അഥവാ മഹാവിഷുവം. ഈ ആകാശത്ത് സൂര്യനും മറ്റും സഞ്ചരിക്കുന്നതായി കാണപ്പെടുന്ന പാതയാണ് ക്രാന്തിവൃത്തം. ഭൂമിയുടെ അച്ചുതണ്ട് 23.5 ഡിഗ്രി ചരിഞ്ഞായതിനാൽ ആകാശഗോള മധ്യരേഖയും ക്രാന്തിവൃത്തവും തമ്മിൽ രണ്ടിടത്ത് കൂട്ടിമുട്ടും. ഈ രണ്ട് ബിന്ദുക്കളാണ് വിഷുവങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് ബിന്ദുക്കളിൽ കൂട്ടി വരുന്ന ആ ദിവസം മേടം ഒന്നിനും തുലാം ഒന്നിനും ആയിട്ട് വരുന്ന ദിവസം വിഷുവങ്ങളായി മാറുന്നു. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ രാത്രിയും പകലും തുല്യമായി വരികയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നിരയന രീതിയിൽ ഉള്ള ഗണിതമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഈ സായന രീതിയിലുള്ള വിഷുവം വരുന്നത് മാർച്ച് 21-നാണ്. അപ്പം മാർച്ച് 21-ന് സായന രീതിയിലുള്ള വിഷുവം വരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നിരയന രീതിയിലുള്ള ഗണിത സമ്പ്രദായം സ്വീകരിച്ചിരിക്കുന്നതിനാൽ അത് കഴിഞ്ഞ് വരുന്ന സംക്രമം ആണ് നമ്മൾ വിഷു സംക്രമമായിട്ട് സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് മേടം ഒന്നിലെ മീനം 8-ന് വിഷുവം കഴിയുമെങ്കിൽ പോലും മേടം 1-ന് വിഷുവായിട്ട് വരുന്നത്. ഇത്തവണ മീനം 34-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 36 നാഴിക 52 വിനാഴികയ്ക്കാണ്. അത് രാത്രി 9 മണി, വിഷു തലേന്ന് 9 മണി 4 മിനിറ്റിനാണ് വിഷു സംക്രമം, മേഷ വിഷു സംക്രമം വരുന്നത്. മകീര നക്ഷത്രത്തിൽ മിഥുനക്കൂറിലാണ് ഇത്തവണത്തെ മേട വിഷു സംക്രമം.
ഈ വിഷു സംക്രമത്തേക്ക് വിഷു സംക്രമത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ വിഷു സംക്രമം ഒരു വർഷത്തെ തന്നെ ഫലം പറയുന്ന രീതിയുണ്ട്. വിഷു അത് നമുക്ക് അറിയാം, നമ്മൾ വിഷുഫലം എന്ന് പറയുന്ന രീതി ഒരാണ്ടിൻ്റെ തന്നെ ഫലം പറയുന്ന രീതിയാണ് വിഷുഫലം. മേട വിഷുവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തെ ഫലം പ്രവചിക്കലാണ് വിഷുഫലം. ഒരു വർഷത്തെ ഫലം പ്രവചിക്കാൻ വിഷുവിനെ അടിസ്ഥാനമാക്കാൻ കാരണം മറ്റൊന്നുമല്ല, പണ്ട് വിഷു ആയിരുന്നു വിഷു വർഷത്തിലെ ആദ്യ ദിവസം അഥവാ ആണ്ടുപിറവി. മേടം മുതൽ മീനം വരെ എന്നതായിരുന്നു പണ്ട് ഓരോ വർഷത്തെയും മാസങ്ങളുടെ ക്രമം. അതുകൊണ്ടാണ് മേടസംക്രമത്തോടനുബന്ധിച്ചുള്ള വിഷു ആണ്ടുപിറവിയുടെ ദിവസം കൂടിയായി മാറിയത്. ആധുനിക ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം പുതുവർഷം പിറക്കുന്ന ജനുവരി 1-ന് എല്ലാവരും പുതുവത്സരാശംസ നേരാറുണ്ട്. എന്നാൽ നമ്മുടെ പൂർവികർ ആണ്ടുപിറവി ദിവസം അടുത്ത ഒരാണ്ടത്തേക്ക് ആശംസ നേരാൻ മാത്രമല്ല, പുതിയ വർഷം എങ്ങനെയായിരിക്കുമെന്ന് പ്രവചനം നടത്താനും തയ്യാറായി. അതിൻ്റെ തുടർച്ചയായാണ് വിഷുഫലം നമുക്ക് ലഭിച്ചത്. മേടസംക്രമ സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും മറ്റു ചില കാര്യങ്ങളും അടിസ്ഥാനമാക്കി ആ വർഷത്തിലെ മുഴുവൻ ഫലങ്ങളുടെയും ഏകദേശ രൂപം മനസ്സിലാക്കാമെന്ന് അവർ അനുഭവങ്ങളിലൂടെ കണ്ടെത്തി. അങ്ങനെ ഓരോ നക്ഷത്രക്കാരുടെയും പ്രകൃതിയുടെ തന്നെയും ഒരു വർഷത്തെ മുഴുവൻ ഏകദേശ ഫലം പറയുന്ന വിഷു സംക്രമം ഉണ്ടായി. ഏതായാലും മേട വിഷുവിന് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നു എന്നർത്ഥം. മേടത്തിലെ വിഷുവിന് ഒരു വർഷത്തിന് മുഴുവൻ ഫലം പറയുന്ന ദിവസം എന്നതിനെ അടിസ്ഥാനമാക്കുന്ന ദിവസം കൂടിയാണ് മേട സംക്രമം അല്ലെങ്കിൽ മേട വിഷു. ഏതായാലും ഈ വിഷു ഈ ദിവസത്തിന് ഈ ഇത്തവണത്തെ ഇക്കൊല്ലത്തെ വിഷു ദിവസം ഷഷ്ഠി വ്രതം കൂടിയാണ്. ഏപ്രിൽ 14 ഇന്ന് ഷഷ്ഠി വ്രത ദിവസം കൂടിയാണ്. വെളുത്ത വർഷത്തിലെ ഷഷ്ഠി വരുന്നു. ഷഷ്ഠി 13 നാഴികയ്ക്കുണ്ട്. അങ്ങനെ സുബ്രഹ്മണ്യ പ്രധാനമാണ്. ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ പ്രധാനമാണ്. സുബ്രഹ്മണ്യനെ ആരാധിക്കേണ്ട ദിവസമാണ് വിഷു. ഏതെങ്കിലും ദൈവങ്ങളായിട്ട് ബന്ധപ്പെട്ട ദേവന്മാരോ ദേവിമാരോ ആയിട്ട് ബന്ധപ്പെടുന്നേക്കാൾ കൂടുതൽ കൃഷിയുമായും ഭൂമിയുടെ ഗതിയുമായും സൂര്യൻ്റെ ഗതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന തികച്ചും ശാസ്ത്രീയമായ സയൻസ് പരമായ ഒരു ഉത്സവം എന്ന ആഘോഷം എന്ന് പറയാം വിഷുവിനെ. ഈ വിഷുവിനെ ശ്രീകൃഷ്ണനുമായും ശ്രീരാമനുമായും ഒക്കെ ബന്ധപ്പെടുത്തി ധാരാളം കഥകളൊക്കെ ഉണ്ട്. എങ്കിലും അതിനേക്കാൾ ഉപരി വിഷു ഒരു പ്രകൃതിയുടെ ഉത്സവമാണ്, പ്രകൃതിയുടെ ആഘോഷമാണ്. വിഷുവിനെക്കുറിച്ച് നമുക്ക് ധാരാളം കവികളും കഥാകാരന്മാർക്ക് ധാരാളം എഴുതിയിട്ടുണ്ട്. വിഷുവിനെക്കുറിച്ച് എഴുതിയിട്ടില്ലാത്ത കവികളില്ല എന്ന് തന്നെ പറയാം. വൈലോപ്പിള്ളി വിഷുക്കണി എന്ന പേരിൽ കവിത എഴുതി, അക്കിത്തം വിഷു പ്രമോദം എന്നെഴുതി, സച്ചിദാനന്ദൻ വിഷു പിന്നെയും എന്ന് പറഞ്ഞിട്ട് സച്ചിദാനന്ദന്റെ കവിതയുണ്ട്. അയ്യപ്പ പണിക്കരുടെ പ്രശസ്തമായ കവിത പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന്, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എന്ന് തുടങ്ങുന്ന എന്ന് പറയുന്ന അയ്യപ്പ പണിക്കരുടെ കവിത വളരെ പ്രശസ്തമാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിത ഏതു ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തു പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്ന് പാടി വൈലോപ്പിള്ളി നമ്മളെ വിഷുവിൻ്റെ ആ നന്മയിലേക്ക് നയിച്ചതാണ്.
ONVയുടെ കൃഷ്ണപക്ഷത്തിലെ പാട്ടും NN കക്കാടിൻ്റെ സഫലമീ യാത്രയിലും എല്ലാം വിഷു വരുന്നുണ്ട്. കാലമിനിയുമുരുളും വിഷു വരും വർഷം വരും എന്ന് NN Kakkad പാടുന്നു. സുഗതകുമാരി ഉണ്ണി ഉറക്കമുണർന്നോളൂ കണ്ണുമിഴിക്കാതെ വന്നോളൂ എന്ന് പറയുന്ന സുഗതകുമാരിയുടെ വരികളും ഇതെല്ലാം മലയാളത്തിൻ്റെ കവിതകൾ നിറഞ്ഞു നിൽക്കുകയാണ് വിഷു. അങ്ങനെ മലയാളി മുഴുവൻ നെഞ്ചോട് ചേർത്തിയ ആഘോഷമാണ് വിഷു എന്നർത്ഥം. അങ്ങനെ ഈ വിഷു ഇന്ന് സമാഗതമായിരിക്കുകയാണ്. വിഷു ദിവസം നമുക്ക് ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും ദേവിയെയും എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം, ആരാധിക്കാം. ഇന്ന് ഷഷ്ഠിവ്രത ദിവസമായതുകൊണ്ട് സുബ്രഹ്മണ്യനെയും നമുക്ക് ആരാധിക്കാം. അങ്ങനെ ഈ വിഷു നമുക്ക് ഒരാണ്ടിൻ്റെ മുഴുവൻ ആശംസകളും ഏറ്റുവാങ്ങി ആണ്ടിൻ്റെ ആശംസകൾ പകർന്നുകൊണ്ടും മറ്റുള്ളവർക്കായി പകർന്നുകൊണ്ടും നമുക്ക് വിഷു ആഘോഷിക്കാം. നമസ്കാരം.